ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
പ്രിയപ്പെട്ടവരെ, ഈ വരുന്ന 24-ാം തീയതി വെള്ളിയാഴ്ച വൈകിട്ട് 3 മണിക്ക് മീൻകുളം സനാതന ലൈബ്രറിയുടെയും മീൻകുളം റെസിഡൻസ് അസോസിയേഷന്റെയും നേതൃത്വത്തിൽ മീൻകുളം സനാതന ലൈബ്രറിയുടെ ഹാളിൽ വെച്ച് ഉയർന്ന വനം വകുപ്പ് ഉദ്യോഗസ്ഥർ പങ്കെടുക്കുന്ന ഒരു അദാലത്ത് നടക്കുകയാണ്. അലയമൺ ഗ്രാമപഞ്ചായത്തിലെ മനുഷ്യ വന്യജീവി സംഘർഷ മേഖലകളിൽ നിന്നുള്ള പരാതികൾ സ്വീകരിക്കുക എന്നുള്ളതാണ് ഈ സിറ്റിങ്ങിന്റെ പ്രധാന ലക്ഷ്യം. നമുക്കറിയാം, കഴിഞ്ഞ തവണ സംസ്ഥാന സർക്കാർ നടപ്പിലാക്കിയ തീവ്രയജ്ഞ പരിപാടിയിൽ നമ്മുടെ രണ്ടേ രണ്ട് വാർഡിൽ നിന്ന് മാത്രം 101-ഓളം പരാതികളാണ് നമ്മൾ സർക്കാരിന് സമർപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ടാണ് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ നേരിട്ടെത്തി ഒരു അദാലത്ത് നടത്തുന്നത്. ഈ അവസരം ശരിക്കും പറഞ്ഞാൽ നമ്മുടെ അലയമൺ പഞ്ചായത്തിലുള്ള കൃഷിനാശം സംഭവിച്ചിട്ടുള്ള എല്ലാ കർഷകർക്കും പരാതി നൽകുവാനായിട്ടുള്ള ഒരു വേദിയാണ്. അന്നേ ദിവസം ഇവിടെ എത്തുന്നവർക്ക് പരാതി എഴുതി നൽകാൻ അറിയാത്തവരുണ്ടെങ്കിൽ അവർക്ക് എഴുതി നൽകി സഹായിക്കുന്നതിനായിട്ട് നമ്മുടെ ഒരു ഹെൽപ്പ് ഡെസ്കും ലൈബ്രറിയോട് ചേർന്ന് പ്രവർത്തിക്കുന്നുണ്ട്. കഴിയുന്നത്ര പരാതികൾ ഉദ്യോഗസ്ഥരുടെയും സർക്കാരിന്റെയും മുൻപിലെത്തിച്ച് ഒരു ശാശ്വത പരിഹാരം ഈ വന്യജീവി സംഘർഷത്തിൽ ഉണ്ടാക്കുക എന്നുള്ളതാണ് നമ്മൾ ലക്ഷ്യമാക്കുന്നത്. ഈ അവസരം കഴിയുന്നത്ര എല്ലാവരും, അലയമൺ പഞ്ചായത്തിൽ എല്ലാവരും കഴിയുന്നത്ര ഉപയോഗപ്പെടുത്തണമെന്ന് ഏറെ സ്നേഹത്തോടുകൂടി അപേക്ഷിക്കുന്നു.
കർഷക സായാഹ്ന സദസ്സ് മീൻകുളം സനാതന ലൈബ്രറിയും മീൻകുളം റെസിഡൻസ് അസോസിയേഷനും സംയുക്തമായിട്ടാണ് ഏറ്റെടുത്തിരിക്കുന്നത്. സനാതന ലൈബ്രറിയെ പോലെ ഒരു ലൈബ്രറി ഈ പാഠപുസ്തകങ്ങളും വായനയ്ക്കും അപ്പുറം സാമൂഹ്യമായ എല്ലാ വിഷയങ്ങളിലും ഏറ്റെടുത്ത് ഇടപെട്ട് അത് വിജയിച്ച ഒരു ചരിത്രം നമുക്കുണ്ട്. കസ്തൂരി രംഗൻ മാധവ് ഗാഡ്ഗിൽ കമ്മീഷൻ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഈ പ്രദേശത്തെ ഭൂമി മുഴുവൻ സർക്കാർ ഏറ്റെടുത്ത് ഇവിടെ കുടിയൊഴിപ്പിക്കുന്ന ഒരു അവസ്ഥ വന്നപ്പോൾ അതിന്റെ നേതൃത്വ നിരയിൽ നിന്ന് പ്രവർത്തിച്ചവരാണ് സനാതന ലൈബ്രറി. ഇതും ഒരു വലിയ സാമൂഹ്യ വിഷയമാണ്. ഈ സാമൂഹ്യ വിഷയത്തെ സർക്കാരിന്റെ പദ്ധതിയുമായി സമഞ്ജസമായി കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് ഇതിന് ക്രിയാത്മകമായ ഒരു പരിപാടിയാണ് നമ്മുടെ മനസ്സിൽ ഉള്ളത്. അത് VSSഉം RRTയും PRTയും ഡിപ്പാർട്ട്മെൻറ്റും ചെറുപ്പക്കാരായ ആളുകളും കൂടി ഒത്തുചേർന്നിട്ടാണ് ഈ കേന്ദ്ര വന നിയമങ്ങൾ നിലനിൽക്കുമ്പോൾ തന്നെ ആക്ഷൻ പ്ലാൻ തയ്യാറാക്കുന്നത്. അപ്പോൾ ഇത് ഏതെങ്കിലും ഒരു ഗവൺമെന്റിനെ കുറ്റപ്പെടുത്താൻ വേണ്ടിയുള്ളതല്ല. ഈ കർഷകർ അനുഭവിക്കുന്ന ദുരിതങ്ങൾ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്താനും 1972-ലുള്ള വനനിയമങ്ങൾ അരനൂറ്റാണ്ട് കഴിഞ്ഞപ്പോൾ അത് മാറ്റങ്ങൾക്ക് വിധേയമാക്കണമെന്ന തിരിച്ചറിവ് പാർലമെന്റ് മുതൽ പഞ്ചായത്ത് വരെ എത്തിക്കാനും കൂടിയാണ് ഈ കൂട്ടായ്മ സംഘടിപ്പിച്ചിരിക്കുന്നത്. മുഴുവൻ കർഷകരും ഇതിനകത്ത് പങ്കെടുത്ത് ഈ നാട്ടിൽ ജനിച്ച് ജീവിച്ച് മണ്ണടിയേണ്ടവരാണ് നമ്മൾ എന്ന രൂപത്തിൽ എല്ലാവരും പങ്കെടുക്കണമെന്ന് കൂടി ഈ അവസരത്തിൽ ഞങ്ങൾ അറിയിക്കുകയാണ്.